എന്താ ചെയ്യാ? തുള്ളി മരുന്ന് മേടിച്ച റാഹത്തായി.
കുഞ്ഞാപ്പു അടക്ക് കുഞ്ഞാപ്പു.
ആ ആ വജ്ജ് ഇവിടെ എത്തിയാ.
ഇജ്ജ് വന്നൊരു
അനക്ക് എന്റെ പോരായി കൂടിയാളും എല്ലാതും കൂടി കഴിഞ്ഞപ്പോ.
എന്താ ഒരു കുപ്പിയൊക്കെ കൈ കുടിച്ച് നടക്കണ്?
കുപ്പി മാനെ, ഇതേ രാത്രി കുറച്ചിട്ട് ഉമ്മാക്കൊക്കെ കൊര പിടിച്ച് കൊര പിടിച്ചിട്ട് ഓരാ നമ്മളെ ബരോടത്തെ അയൽവാസിന്റെ ഒരു കുട്ടി ഉണ്ടല്ലോ, ആ കുട്ടീന്റെ മരുന്ന് ചെയ്യുന്നുണ്ട്.
ആ. ആ. ആ ആ.
ഒരു വേ എടുത്ത് തന്ന് ഞങ്ങളെ കൊര മാറണ്ടേ, ഞാൻ എമ്മി ഇതൊക്കെ കുടിച്ച് തീർത്ത്.
ആ. അത് കംപ്ലീറ്റ് ഒറ്റയടിക്ക് കുടിച്ചാ?
ആ ഒറ്റയ്ക്ക് കുടിച്ച്.
ആ.
ഇപ്പൊ ആ കുട്ടിക്ക് മരുന്നില്ലാണ്ട് ഓര് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ആ.
ഓരോ കുട്ടീന്റെ ഒരു തുള്ളി ഇല്ല കുടിക്കേണ്ടത്, എന്താടാ പായസം കുടിക്കണ കാര്യമൊക്കെ കുടിച്ചിട്ട് ആ ഒരു ചീത്ത പറഞ്ഞ്.
ആ. ആ. ആ.
ആ അപ്പൊ ഉമ്മ അറിഞ്ഞ് ഇത് അവിടെ പോയിട്ട് മേടിച്ചോണ്ടായിരുന്നു.
എവിടുന്നാ കിട്ടുക ഇനി? പിന്നെ നേരത്തെ എവിടുന്നാ കിട്ടുക?
ഇവിടുന്ന് അല്ലടാ, ആ കടയിൽ മെഡിക്കൽ കോളേജില്ലേ, ആ അവിടെ പോയി മേടിക്കാൻ പറഞ്ഞിട്ട്.
ആ. തൃശ്ശൂർന്നാ? ആ.
വല്ലാത്തൊരു കഷ്ടല്ലേ.
തന്നെ പൊട്ടത്തരം ചെയ്യാൻ പാടുണ്ടോ?
പൊട്ടത്തരം എന്തല്ലടാ, കൊര മാറണ്ടേ, എന്ത് കൊരയാണ് രാത്രി കുറച്ച് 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 നിക്കാൻ വൈകായിട്ടല്ലേ.
ഏ. കുഞ്ഞപ്പോ ഉള്ള മരുന്ന് കുടിച്ചിട്ട് ഒറ്റയടിക്ക് മാറില്ല. തോനെ മരുന്ന് കുടിച്ചാൽ സൂക്കട് വേറെ വരും.
പിന്നെ എന്നാലും ഉമ്മ അതേമാതിരി കൊര പനിച്ചിട്ട് ഞാൻ ഉമ്മാക്ക് മൂന്നാല് ഗുളികാണ് കൊടുത്തു.
ആ, ബോധം കണ്ടു നോക്കിക്കോ.
ഗുളിക കൊടുത്തപ്പോ ആ ഡോക്ടർ പറഞ്ഞ് ഇങ്ങനെ ഇന്ന കൊലക്കുറ്റത്തിന് കേസ് കൊടുക്കും അത്ര.
ആ. ആ. ആ, കൊടുക്കും.
ഞാൻ കൊടുത്തു പറഞ്ഞപ്പോൾ ആ എന്ത് പറ്റാനാ, ഇമ്മാന്റെ പനി മാറാൻ വേണ്ടി കൊടുത്തല്ലേ.
എന്തേലും പറ്റി കഴിഞ്ഞാലേ. ആ. ഉം.
അല്ലെങ്കിൽ ഒരു ദിവസം ഇപ്പൊ കുടിക്കാ, ഒരു ദിവസം ഉച്ചക്ക് കുടിക്കാ, ഒരു ദിവസം രാത്രി കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പണീനെ ഇങ്ങനെ നീട്ടി കൊണ്ടുപോകണം.
ആ.
ഇമ്മാണെങ്കിൽ എന്നോട് പറയാൻ വാ വാ പനിച്ചിട്ട് തുളുമ്പാണ്.
ആ. ആ.
ഈ ഇവർക്ക് ഇത്രയും ഇതില്ലേ? ഇവര് ഒരു ദിവസം 2 ദിവസം 3 ദിവസം 6 ദിവസം 100 ദിവസം ഒക്കെ ആക്കണ.
എല്ലാം കുഞ്ഞപ്പോ ഇജ്ജ് മൂന്ന് നേരം ഭക്ഷണം കഴിക്കണ്ടല്ലോ, അപ്പൊ ഒറ്റ നേരം കഴിച്ചാ പോരെ?
ഒറ്റക്ക് ഒരു ദിവസം കൊടുത്താ പോരേന്നില്ലേ?
മൂന്ന് നേരം ചോറും ചായ ഒക്കെ കഴിക്കണ്ടല്ലോ, ഒറ്റ ഒറ്റ നേരം കഴിച്ചാ പോരെ?
3 നേരം കഴിക്കുമ്പോ ഒരു നേരം കഴിക്കുമ്പോ പൈപ്പ് നിക്കും, പിന്നെ കഴിക്കുമ്പോ പൈപ്പ് പിന്നെ നിക്കും, പിന്നെയും പൈപ്പ് നിക്കും.
ആ, അതേമാ
അപ്പൊ അങ്ങനെ 3 നേരം തിന്നു ഞാന്.
അതേമാതിരി തന്നെ മെല്ലെ മെല്ലെ സൂക്കേട് മാറുള്ളൂ.
എന്റെ മെല്ലല്ലോ മാറുന്നത്, ഇക്ക അപ്പത്തന്നെ നിക്കണ്ടല്ലോ.
ആ.
എന്നിട്ട് പിന്നെയും പൈക്കുകളാ ചെയ്യുന്നത്.
ആ
പനി അങ്ങനെയല്ലല്ലോ, പനി രാത്രി പനി തന്നെ പനി കുറച്ച് കുറച്ചിട്ട് ഞാൻ കുറച്ചിട്ട് ഉമ്മാക്ക് ഉറക്കം കിട്ടില്ല, ഉമ്മ കുറച്ചിട്ട് ഇക്കും ഉറക്കം കിട്ടണില്ല.
ആ. ആ. ആ.
അങ്ങനെ ഓരോന്ന് മരുന്ന് വാങ്ങി വന്നതാണ്.
ആ. ആ.
അത് കൊടുത്തപ്പോ ബുദ്ധിമുട്ടായി. ഇനിയിപ്പോ ഇതിപ്പോ അവിടെ ഒന്നും കിട്ടൂല അത്ര, പൊന്നാനിന്ന് മേടിക്കാൻ തരാ.
ഇനിയിപ്പോ ഇപ്പൊ വര മാറി എന്നിട്ട്.
ഞങ്ങളെ കൊരൊക്കെ മാറിയിട്ടൊന്നുമില്ല, വെറുതെ പറയണ.
ഏ.
തോനെ കുടിച്ചിട്ട് മാറിയിട്ടൊന്നുമില്ല.
ആ. ഇനി
തോനെ കുടിച്ച മാറുമെന്ന് വിചാരിച്ച്. അപ്പൊ ജാനുവേച്ചി അറിയാ, എടാ പൊട്ടാനെ ഇമ്മാനെ ഇനി ചീത്ത അറിഞ്ഞ് കുട്ടികളെ മരുന്ന് ആരെങ്കിലും കുടിക്കുമോന്ന്.
ആ. ആ, കുടിക്കാൻ പാടില്ലല്ലോ.
കൊര വന്നാലും ഒരു തന്നതല്ലേ.
ആ. എല്ലാ കുഞ്ഞപ്പോ ആ.
ഞാൻ എൻ്റെ അമ്മക്ക് കുട്ടിയല്ലടാ, അപ്പൊ എന്റെ മാറുമെന്ന് വിചാരിച്ച് അത് മാറുന്നില്ല.
ആ. അന്റെ ഉമ്മാക്ക് ഇജ്ജ് കുട്ടിയാണ്, 50 വയസ്സായാലും ഇജ്ജ് കുട്ടി തന്നെയാണ്. പിന്നെ എല്ലാ അന്റെ പെരയിലാർക്കും വന്നിട്ടല്ലോ വർത്തമാനം കേൾക്കുന്നത്?
ആ ഇമ്മാനായിട്ട് വർത്താനം പറഞ്ഞിരിക്കാണ്.
ഏ, ആരാണ്?
അതെത്തി ആ, രാധേച്ചി വന്നിട്ടുണ്ട്.
ഏ.
രാധേച്ചിക്ക് ഇപ്പൊ പണിയൊന്നുമില്ല. ആ, ഇപ്പൊ രണ്ടാമത്തെ മറ്റു കൂടാൻ വരല് തുടങ്ങിക്കണ്.
തന്നെ?
ആ, മറ്റേത് അന്ന് ജോലിയൊക്കെ കിട്ടി പോയിട്ട് പിന്നെ ഇങ്ങോട്ട് കടക്കുകയും ചെയ്തിരുന്നില്ല.
ആ ജാനത്തിയാണ്.
ആ, രാധേച്ചി.
ആ, അതെ, അതെ.
രാധേച്ചി അന്ന് ആദ്യം മാനായിട്ട് ഭയങ്കര ഇതായി, വിവാത്തുമാ വിവാത്തുമാരുടെ എല്ലാം പറഞ്ഞിട്ടും പിടിച്ചിട്ടും കൊണ്ടുപോകും. ഞാൻ വേറെ വരുന്നത് ഉമ്മാനെ കാണാന്നല്ല, പാടത്തുനിന്ന് വെറുതൊക്കെ ഉണ്ടാക്കാൻ കൊണ്ട് വരികയാണ്. ആ, ഉമ്മാനെ കാണാന്ന് വേണ്ടിട്ട് പേരും.
ആ കേറോഫില് ഇങ്ങനെ വർത്താനം പറയാണ്.
എന്നിട്ട് പറയും, നിങ്ങളെ കണ്ടിട്ട് പറയായല്ലോ ഇപ്പൊ പറയണ്, പറയായാലോ നിങ്ങളെ കണ്ടിട്ട് എവിടെയായിരുന്നു. എന്താ ഞാൻ പറഞ്ഞ, എന്താ അമ്മ നാട് വിട്ടു പോയിട്ടൊന്നുമില്ല, അമ്മ ഇവിടെ ഇല്ലാതെ നിങ്ങളോട് എന്ന്. അപ്പൊ പെണ്ണത്തി പറയാ, തട്ടുതരം പറയാൻ ഇപ്പൊ നിർത്തിയിട്ടില്ലല്ലേ എന്ന്.
അത് എന്നോടാ?
ആ, തട്ടുതരം എന്നല്ല ഞാൻ പറഞ്ഞത്. എന്നിട്ട് മോനെ എന്നോട് പറയാനേ കട്ടചായം കുടിക്കും വരെയെന്ന്. എന്നിട്ട് വല്ലാണ്ട് ഇറങ്ങും. അപ്പൊ ആടത്തുള്ള വിറകൊക്കെ എടുത്തോണ്ടാവും. എന്നിട്ട് പിന്നെ ഒറ്റ വരലാണ്.
അത് ശരി.
അന്ന് പണിയൊക്കെ കിട്ടിയപ്പോ ഈ വൈക്കേന്ന് അറിയുന്നില്ല.
ഇപ്പൊ വീണ്ടും വന്നു.
പറയുകയും ചെയ്തത്. ആ, ഞാൻ പോട്ടെടാ.
അല്ല, പോവാനായിട്ടില്ല. ഇജ്ജ് എവിടേക്ക് പോണ്?
കല്യാണത്തിന് വിളിച്ചിട്ട്
ഇജ്ജ് വയറുവേദന പിടിക്കണേ.
അതോടെ എന്തെങ്കിലും ചോറ് വെച്ചാൽ തരൂലല്ലോ.
ഞാൻ എൻ്റെ തന്നെ വെക്കണില്ല. ഇപ്പൊ ഞാൻ കൊണ്ടുതന്നെ എൻ്റെ കൂടെ പറഞ്ഞ എവിടെ കല്യാണം ഉണ്ടെങ്കിലും എൻ്റെ കൂടെ ബിരിയാണി എത്തും.
ബിരിയാണി ഒക്കെ കിട്ടിയാ തന്നൂടെ?
പിന്നെ എന്തിനാ ഞാൻ കൊണ്ടുവരുന്നത്?
ആ, അത് ഞങ്ങള് പോയിട്ടാടാ. നിങ്ങൾ പോവാതെ നിങ്ങളിങ്ങനെ പോകാൻ മാറ്റി നിന്നോളി.
അല്ല, ബിരിയാണി പോയാ തിന്ന് വരല്ലേ, ഈ കൊണ്ടുവരല്ലേ ഇങ്ങോട്ട്.
കൊണ്ടുവരാൻ രാത്രിക്കൊക്കെ പിന്നെ അക്കത്തെ അമ്മാര് കൊണ്ടുവരും, ഞങ്ങളല്ലാതെ.
അപ്പൊ കല്യാണം ഉണ്ടെങ്കിൽ ഒരു ദിവസത്തെ അവിടെ ചെലവ് കഴിഞ്ഞില്ലേ?
ആ, പിന്നെ രാത്രി തിന്നണോ? ഇനി ഞങ്ങളെ പരിപാടി ഉണ്ടല്ലോ.
എന്താണ്?
മദ്രാസ് അമ്മായിന്റെ മോളെ പരിപാടി ഉണ്ടല്ലോ 9-ാം തീയതി.
എന്നാ?
അന്ന് ഉമ്മ പറയുന്നത് മരിച്ചിട്ടും കേടുപാടൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പോണം നാട്ടുണ്ട്.
ആ, അപ്പൊ ഇനി 4 ദിവസം മുന്നേ തന്നെ പോയിക്കോ.
ഒരു കവറും കൊണ്ടാണ് വെച്ചിട്ടാണ്. കായ് കൊടുക്കാനൊന്നല്ല കവർ കൊണ്ടുപോണത്, ഞങ്ങൾക്ക് ആ കവറിലെ ചോറ് കൊണ്ടുവരാനാണ്.
4 ദിവസം മുന്നേ തന്നെ പോയിക്കോന്നാ.
ചൂസാക്ക്.
ഉറ്റസുഖ.
ആ.
അല്ല അല്ല.
4 ദിവസം മുന്നേ ഒന്നും പോവില്ല. അതിന്റെ മറ്റന്നാൾ പോവുള്ളൂ. അപ്പൊ വലിയൊരു കവർ കൊണ്ടുപോയിട്ട് ചോറൊക്കെ ആക്കിയിട്ട് കൊണ്ടുവരണല്ലോ, അയച്ചു വേണ്ടി പോകാനാണ്. അല്ലാതെ നിങ്ങൾക്ക് പേർക്ക് വലിയ കവർ വെച്ചിട്ട് അതിന് കായ് കൊടുക്കാനാണ്. തന്നെ കുടിക്കാനും പഠിക്കാനും അവിടെ.
ഞാനങ്ങനെ വിചാരിക്കൂലല്ലോ, കാരണം ഇജ്ജ് കായ് കൊടുത്തിട്ട് പോകില്ല നിക്കറിയാ.
കായ് ഞങ്ങളെ കജ്ജില് വേണ്ടാടാ, എന്നാലാണ് ഞങ്ങൾ കൊടുക്കുക. അത് ഞങ്ങളെ കജ്ജില് വേണം കായ്, എന്നാലേ ഞങ്ങൾ കൊടുക്കുള്ളൂ.
കായ് ഉണ്ടെങ്കിൽ കൊടുക്കൂലേ?
കായ് ഉണ്ടെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്നു, ഞങ്ങൾ വേറെ എന്തെങ്കിലും മേടിക്കും. തിന്നാനും കുടിക്കാനും വേണ്ടേ? ഇജ്ജിങ്ങനെ തടസ്സമായി നിൽക്കാതെ ഞാൻ പോട്ടെ.
ഇജ്ജ് പിന്നെ എവിടേക്ക് പോണേ?
ഞാൻ ഇനി ഈ മരുന്ന് വേണത്രേ. ഒരു സുഖം തരുന്നില്ല.
അത് എവിടുന്ന വാങ്ങണ? എന്ത് പറഞ്ഞിട്ട് വാങ്ങണ?
പൊന്നാനി പോണത്രേ. പൊന്നാനിക്ക് പോകാൻ വേണ്ടി ഞാൻ പ്രകാശേട്ടനെ കാണട്ടെ. എന്നിട്ട് കജ്ജില് കായില്ല, പ്രകാശേട്ടനോട് കൊടുക്കാൻ പറയാ.
അപ്പൊ എന്റെ കയ്യിൽ കായില്ലാതെ കുപ്പിയായിട്ട് എടുക്കുക.
പ്രകാശേട്ടനോട് ഞങ്ങൾ നാളെ നാല് മുപ്പാള് മേടിച്ച് തന്നിട്ട് കൊടുത്തിക്കണല്ലോ. ആ മനെ ഞങ്ങളെ മാങ്ങ ഒക്കെ പിരാഗിട്ട് ആൾക്കാരൊക്കെ പിരാഗിട്ട് ഇപ്പൊ മാങ്ങ തന്നെ ഉണ്ടാവുന്നില്ല, കണ്ടില്ലേ? മാങ്ങേന്റെ ഇതൊക്കെ കൊഴിഞ്ഞു.
എന്നാ കുഞ്ഞാപ്പുവാ, എന്നാ പോയിക്കോ, ഞാൻ ഇനി തടസ്സം ചെയ്ത് നിൽക്കണില്ല.
പോണെന്റെ വയറാണെങ്കിൽ വാങ്ങിച്ചിട്ട് നിൽക്കാൻ വേണ്ടി.
ആ.